ഫോൺ നോക്ക്. ടാറ്റ പറ. ഇത് ടാറ്റ പറ. അച്ഛന്റെ ഫ്രണ്ട്സ് ടാറ്റ പറ. കിടു. വണ്ടി വരുന്ന കേട്ടെ. ടാറ്റ പറ. നോക്കിയേ, ഇത് നോക്കിയേ. ടാറ്റ പറ. ടാറ്റ ഫോൺ നോക്ക്. ഇതാ. കിടു. അപ്പം കിടു, നമ്മളിന്ന് എവിടെ പോകുന്നത്? അമ്പലത്തിലല്ലേ? ഏത് അമ്പലത്തിൽ പോകുന്നത് പറ. മാമാനത്തെ അമ്പലത്തിൽ പറ. മാമാനത്തെ അമ്പലത്തിൽ പോക്കാ പറ. നോക്കടാ കിടു. ഇത് ഫോൺ ഇതാരാ? വാ പോലോ. കിടു. ഇത് നമ്മളെവിടെ പോകുന്നത്? എന്റെ മോനെ കൈ. കിടു കിടു. നോക്ക്. സന്ധ്യ പിടിച്ചോ പിടിച്ചോ. ഇവൻ ഗുണ്ട തുടങ്ങി, ഗുണ്ട തുടങ്ങി.
എന്നാടാ?
അപ്പോ പിന്നെ ഒരു 500 ഓൺലൈനില് വണ്ടീന്റെ ഇത് അടച്ചു കൊടുപ്പാ.
ടാറ്റ
മെസ്സേജ് വന്നിട്ട് വന്ന ഒരാഴ്ച ഞാൻ.
സന്ധ്യ, ഇതണ്ട 11 ആള്. ആണാ? ഓറ് ഹായ് വെച്ചിട്ട് എങ്ങനെ മെസ്സേജ് അയക്കണ്ടേ? ഇങ്ങ് ഇതാ ഓറിങ്ങനെ അയക്കുന്നുണ്ടേ.
ആരാ ചേച്ചി? നിഷ ചേച്ചിയോ? ഹായ് ലൈ.
ഇതേടി ഞാൻ അയക്കണ്ടേ?
ആ ചേച്ചിയാ?
ആ.
പാറൂസ് വേൾഡ് ആ ചേച്ചി.
അങ്ങനെ ഓരോന്ന് ഇതിൽ തന്നെ അയക്കണോ?
നമ്മളുടെ ചേച്ചി.
അതല്ല. നീ ചേച്ചിനെ വിളിച്ചേക്ക്.
ആ ചേച്ചിയുടെ നമ്പർ എന്റെ അടുത്തില്ല.
ഇതിന്റെ
എന്റെ നമ്പർ ആ ചേച്ചി കാണിച്ചു ചിരിക്കുന്ന നിന്നെ കാണുമോ ഇതില്?
ആ. ചേച്ചി മാമാൻ തോന്നി അതില് മെസ്സേജ് അയക്കണ്ട തിരിയുന്നില്ല. ഏ, ഒരു നിന്റെ ഉണ്ട് പറഞ്ഞ.
എന്റെ നമ്പർ ചേച്ചിന്റെ അടുത്തുണ്ട്, ചേച്ചിന്റെ നമ്പർ എന്റെ അടുത്തില്ല.
എന്തൊക്കെയാ അയക്കണ? എനക്ക് തിരിച്ചയക്കാനാവില്ല, അറിയില്ല കേട്ടാ. അല്ല സന്ധ്യ, ഇല്ലപ്പ ഇപ്പം വരുമോ? അപ്പൊക്ക് വിശക്കും അടുത്തുമ്പൾക്ക്. ആ ദൈവത്തെ കാണാൻ പോകുമ്പോ കുറച്ച് ഇതന്നായിട്ട് പോകേണ്ടി വരും. അത് ഓന് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിന് കണക്കുണ്ടാവും. നമ്മൾ പെട്ടെന്ന് പോകാൻ പാടില്ലാണ്ട് ആ സമയത്ത് ബസ് കിട്ടും, അങ്ങനെയായിരിക്കും. അടി ഇതെങ്ങനെയാണ് മെസ്സേജ് അയക്കണ? എനക്ക് തിരിയുന്നില്ല. എങ്ങനെ അയക്കും? ഇത് കട്ടായി പോവും. ഇതാ.
നീ ഞാനോ ഇത് എങ്ങനെയാടാ മെസ്സേജ് തിരിച്ചയക്കണ്ടേ? So why not the chicken? നീ ചിക്കനാ
So why not put
മലയാളത്തിലാക്കി ചേച്ചി.
ആ ചിക്കൻ മേടിച്ചിട്ടില്ല അതിന്.
അല്ല, ഇതെങ്ങനെ തിരിച്ചയക്കുക? ഇതെങ്ങാറ്റാ ചേച്ചി? ഞാൻ അത് നീ അയക്ക, നിന്നെ കാണുന്നുണ്ട്.
ആണോ?
ആ.
Did you take it out for the fridge this morning? എൻ്റെ മോളെ, ഇതെങ്ങനെയാ മെസ്സേജ് അയക്കുക?
വേറെ ഞെക്കി പോണ്ടേ? ഇതിപ്പോ നീ ഞെക്കുന്നില്ല, അതിൽ കാണും. ലൈവ് വീഡിയോയില് പോകുന്നേ. ആ, എന്റെ ചങ്ങായിക്കോ പോടാ. നീ ഇതെങ്ങനെ മെസ്സേജ് അയക്കണ്ടേ നിനക്ക് ഇന്നലെ?
ശ്രുതിച്ചി, എങ്ങനെയാ മെസ്സേജ് അയക്കണ്ടേന്ന്?
നിങ്ങള് മേലെ കയറിയാ അമ്മ കയറും. എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ലല്ലോ.
ഏ, അല്ല, അനക്കിന്നലെ ആലപ്പുഴയിൽ നിന്നുള്ള മെസ്സേജ് അയച്ചിരുന്നു.
ആ, അങ്ങനെ ഞാൻ ഇത് ചോദിക്കുന്നില്ല, എങ്ങനെയാ മെസ്സേജ് അയക്കുക, അതാ. ആ, അങ്ങനെയാല്ലേ?
ഇതാ ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് എനിക്ക്.
ആ, ശരി ശരി, ഓക്കെ. അത് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ല പോലും. അങ്ങനെ മെസ്സേജ് ചേച്ചി പറ, മെസ്സേജ് അയക്കുന്നില്ലേ?
ആ.
അതിന് നീ ആ ചായ കുടിച്ചു.
അപ്പൊ അങ്ങനെയാ ഞാൻ ഇതിങ്ങ ഓഹോ, അങ്ങനെയല്ല, ഞാൻ വെച്ച് നമ്മള് പറയുന്നവര് കേൾക്കത്തില്ലെന്ന്.
അങ്ങനെ നിനക്ക് പറയാൻ പറ്റും.
ആ, യാ വിളിച്ച പോരെ. ആ ചേച്ചി മാമാനത്ത് പോന്നെയാണ്. അപ്പൊ ഇന്നലെ ഞാൻ നോക്കുന്നുണ്ട് ഈ മെസ്സേജ് എങ്ങനെ അയക്കണ്ടേന്ന്. അപ്പൊ അതിങ്ങനെ ഓരോ ഓപ്ഷൻ നോക്കലേനു. പിന്നെ മേലെ ആരെല്ലാം ഉണ്ടാണ്, ഇതൊന്നും ആരും ഇങ്ങോട്ട് താഴോട്ട് വരുന്നില്ല.
ഏ,
അതിൽ പോവാം.
ഓട്ടോ പോണാ? എത്ര പൈസ നോക്കട്ടെ. സമയം എന്തായി? മാമാന്റെയൊക്കെ എത്രയാ പൈസ? ഏ, 150. ആ, 150.
എത്ര മനെ?
സമയം എന്തായി? അത്രയില്ലേ?
8 കിലോമീറ്റർ ഉള്ളൂ.
ഇനി
എന്നിട്ട് 150 റുപ്യ.
150 ഇനി എത്രയില്ലേ? 10 മിനിറ്റ്.
ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചു.
ഏ, ആ, വേണ്ട വേണ്ട. വേണ്ട.
കിലോമീറ്റർ 150.
ആ, എത്ര? എന്നാ മെസ്സേജ്?
ഞാൻ എനിക്ക് മെസ്സേജ്
ആർക്ക്?
ഹായ്.
ആ,
നമ്മള് എന്താണ് ഇവിടുന്ന്
ആ,
ഈ
വടവഞ്ചാലിന്ന് വീട്ടിക്ക് പുത്തൻകടവക്ക് ഒരു 120 റുപ്യ.
ആ,
അത് 10-12 കിലോമീറ്റർ
വടുവഞ്ചാലിന്
പുത്തൻകടവിന്
പുത്തൻകടവക്ക്.
അത് അധികല്ലേ?
ഇതറിയോ?
കുറവാ. പിന്നെ വടുവഞ്ചാൽ.
ഇല്ല.
വടുവഞ്ചാലിന് ആ വടുവഞ്ചാൽ കുട്ടൻ കണ്ട അടുത്തല്ലേ? 6 കിലോമീറ്റർ അല്ലോ? 6 ഇല്ലല്ലോ.
ആണോ?
ഉം. അത് രണ്ട് വളവ് കഴിഞ്ഞെത്തിയില്ലേ? പക്ഷെ നിങ്ങൾ അവിടുന്ന് പാടിന്ന് ചേറമ്പടിക്ക് 80 റുപ്യ മേടിക്കുന്നില്ലേ?
60.
60 അല്ലേ? അത് അധികല്ലേ? അതധികം.
അത് കൂടുതലാണ്. എന്താ വെച്ചാല് അവിടെ റോഡ് ശരിയില്ലായിരുന്നു, അപ്പൊ കൂട്ടിയതാണ്, പിന്നെ കുറച്ചിട്ടില്ല.
ആ ആ, അത് അധികമാണ്.
പുതിയ നമ്മളെ വീട്ടിക്ക് ചേരമ്പാടിന്ന് നമ്മളെ വീട്ടിക്ക് 80 റുപ്യ.
ആ ആ, 80.
70 80 ഓരോരുത്തരും.
അത് എനിക്ക് ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട് രതീഷ്.
ആ,
എങ്ങനെ വരുന്നത്? ഞാൻ സിന്ധു വെച്ചേക്കല. ആ, അങ്ങനെ വരില്ല, എല്ലാവർക്കും വരില്ല. എന്റെ ഫ്രണ്ട്സാർക്ക് വരും. ഈ ക്ലിയർ ചെയ്യില്ല അല്ലേ? ഇതന്നെയല്ലേ എന്തേലും കാണുന്നത്? ഇതന്നെ എന്തേലും കാണുന്നത്. എന്താ ഫുൾ ഇംഗ്ലീഷിലാണ് അയക്കുന്നത്, മലയാളത്തിലയക്കപ്പ.
പിന്നെ
നീതി ലാബ്.
അമ്മേ, ഇവന്റെ ഡ്രസ്സ് നോക്കുമോ?
ആ തുപ്പുന്ന.
ആ, ടർക്കി എടുത്തോണ്ടാ.
ഏ,
ഞാൻ ടർക്കി കൊടുത്തു.
ഞാൻ തിരിഞ്ഞു കണ്ടില്ല, ഇനി എന്തെങ്കിലും കൊടുത്തിട്ട് വന്നാ മതിയായിരുന്നു.
ഞാനറിയില്ല ഇവിടുത്തെ ബസ് സമയമൊന്നോ. ഇവര് 12:15-ന് പറഞ്ഞു, അല്ല 11:15. അതല്ലേ പറഞ്ഞ ബസ്സിന്റെ ഇതിലോട്ടപ്പ ബസ്സിൽ പോയി നമ്മള് വണ്ടി എടുത്തിട്ടല്ലേ പോക്ക്.
ഇത് കുപ്പായൊക്കെ.
ഏയ്.
ഏ കിടു.
ബോംബിട്ടു, ബോംബ്.
ആ.
ബോംബിട്ടു.
ആരാ?
ചേച്ചി തന്നെ.
ആ, അറിയോ.
ആ മൂന്ന് കുത്തുണ്ട്.
കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
എന്നാ സന്ധ്യ നീ പറഞ്ഞേ? ആ, അത് അവർനെ വിളിച്ചാ. ആ, അവർനെ വിളിച്ചാ. എവിടെയാ? എന്നാ ഇത് കണ്ട് ലൈവ് കാണുന്നു കാണൂ.
കാണുന്നുണ്ടോ?
ആ, എല്ലാരും കാണൂലേ?
ലൈവ് അവിടെ കാണും.
പോയിട്ടുണ്ടാവുക.
എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുമ്പോ?
എവിടെയാ പോകുന്നത് ചോദിക്ക്.
എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നോ?
എവിടെയാ പോകുന്നത്?
ഏ, അത് ഞാൻ
പിന്നെ ലൈവിൽ കാണൂലേ?
അവളതിന് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട് ചിലപ്പോ. അല്ല, ഇത് തന്നെയാണ് മൂന്ന് കുത്താ.
ലൈവിൽ മൂന്ന് കുത്തുണ്ടാവും നോക്കിയേ.
എവിടെയപ്പ മൂന്ന്?
മുകളിലെവിടെയോ.
മൂന്ന് ചിരിക്കല്ല, നോക്കട്ടെ.
ഇതെല്ലാം കാണും.
മൂന്ന് കുത്തില്ലടേ. അയേച്ചി അതിനാ വിളിച്ചേ?
ആ.
അതേടിയപ്പ മൂന്ന് കുത്ത് തപ്പണ്ടേ? നീ പറ, മൂന്ന് കുത്തൊന്നും ഇല്ല പറ.
കാണിച്ചേ.
കേട്ടാ.
സമയത്തിലാണേ?
അതില് നോക്ക്.
ഓ, അതിൽ 12 മണി.
ബസ് വരുവാ.
ആ, 12 ദിവസം അല്ലേ? ഏതാണ് മൂന്ന് കുത്ത്?
കാറുണ്ട്, ഞാൻ പോയി.
Now starting English.
കഴിഞ്ഞ ആഴ്ച അപ്പത്തി പോയി ഒച്ചപ്പാടുണ്ടാക്കി തന്നിരുന്നു. എല്ലാ സാധനങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു.
ഒരു ടൈം.
ഉം?
ശോ.
എന്നാടാ?
ഇവിടെ ഇരിക്കിനി. നിനക്ക് അമ്മ ഫോണ് തരാ. ബസ്, ബസ് വന്നു. ബസ് വന്നില്ലേ? ആ, ഓട്ടോയിലെങ്ങാനും പോയാ മതി.
ഇപ്പം ബസ്സല്ലേ?
അത് വരാനായില്ല, അതുകൊണ്ടാണ്.
150 അധികം മോളെ. വീടിന് അത്ര ഇല്ലയോ?
അടുത്താ.
വീട് 8 കിലോമീറ്റർ ഇല്ലയോ? ഈ രണ്ട് പാലം കഴിഞ്ഞ് എത്തിയില്ലേ? നമ്മൾ പകുതി ഇങ്ങ് എത്തിയില്ലേ സ്ഥലം? പകുതി എത്തിയില്ലേ ഇങ്ങോട്ട്? അന്നപ്പേനും പോയി നീ 12 മണിക്ക് നമ്മൾ പോയെ. ചെന്ന് ഉച്ചയ്ക്ക് ശേഷം നട തുറന്നില്ലേ?
എന്താ ഇത്രയും പോയിട്ട്?
ഉം? ഉണ്ടാവും.
എന്ത് അടിപൊളി ഡ്രസ്സ്. എന്നാ?
ഉറക്കം വന്നില്ല തോന്നുന്നു കേട്ടോ.
ലൈവ് ചെയ്ത് ചെയ്ത്.
ലൈവ് ചെയ്ത് ചെയ്ത് മറ്റേ ഇതുവരെ മൂന്ന് കുത്തൊന്നുമില്ലടേ. മൂന്ന് ഇതൊന്നുമില്ല.
അടിയിട്ടോ.
മൂന്ന് കുത്തൊന്നും ഇതിൽ കാണുന്നില്ല. അതെന്തിനാന്ന് പറഞ്ഞാ?
ഞാൻ കർണാടക.
മുക്കൂരത്തേക്ക് 12:55, 12:40 അലിയാസ് മട്ടന്നൂർ ഭാഗത്തേക്ക് ജനിയ.
അതുമില്ല, അതില്ല അല്ലേ? ആ ആ വേറെ ബസ് ഉണ്ടാവില്ലല്ലേ? ആ ആ ബസ്സില്ല അല്ലേ? ആ അതുണ്ടാവും അല്ലേ? ഏ അനക്ക് കിട്ടുന്നുണ്ട്. 1:45 തിരിച്ചിങ്ങോട്ട് ബസ് കേട്ടാ, 1:45-ന്. ഏ ഇങ്ങോട്ടേക്കല്ലേ? അത് മാമാനത്ത് 1 മണി വരെ നട തുറക്കൂലേ? ആ നമ്മൾ പോകുമ്പോൾ കാണലുണ്ട്. ഉണ്ടല്ലേ? ആ ഇപ്പം വരും വരും. ആ തിരിച്ചിങ്ങോട്ടേക്ക് 1:45-ന് വരും. അതിനാവും എല്ലാവരും ഉണ്ടാവുക.
തിരക്കാ.
തിരക്കും തിരക്കുണ്ട്. 1:45, പിന്നെ 2:40.
ബസ് ബസ് എത്ര മണിക്ക്? 12 കല്ല.
12 ഇപ്പം വരും, 12:10-ന്. ഇന്ന് ലൈവ് കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നില്ല ലൈവ് നമുക്ക്.
ഇതാ ഇതാ പോകണ്ടല്ലോ. മാമാനത്തമ്പലം.
ആ ബസ് ഓടിയിട്ടില്ല. 14-ന്റെ ബസ് ഓടിയിട്ടില്ല. ഇനി 12:10-ന് ആ ബസ്സുണ്ട്. ആരെല്ലോ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും ഇംഗ്ലീഷിൽ അയക്കുന്നത്. ഉറക്കം കേട്ടാ കിടന്ന് ഉറക്കാം കിടോ ഉറക്കന്ന് ബസ് കയറി ഉറങ്ങിക്കോളൂ.
ബസ് ഉണ്ട് തന്നെ.
ബസ്സിന്റെ അനക്ക് ഈ റൂട്ടൊന്നും പരിചയമൊന്നുമില്ലല്ലോ. ഞാനിവിടെ രാവിലെ പോകുന്നില്ലേ? ആ ബസ് വരുന്നുണ്ട്. ആ ബസ്സുണ്ട്.
അത് തിരക്കില്ലാതെ.
തിരക്കുണ്ടാവും. ആ കുട്ടിക്ക് പോയി തരൂ.
നിങ്ങൾ
ഓ, തിരക്ക് കുറവാ. അമ്പലത്തിലൊക്കെ പോരാ അമ്പലം. മൂന്ന്. ആ.
മൂന്ന് മാമാണ്ട്. അവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം കൂടി ബസ്
അരമണിക്കൂർ.
ഉണ്ടല്ലേ?
മൂന്നാളാ?
മൂന്നാള്. 200 അന്ന്.
സോറി.
കുപ്പി വളക്ക്.
അങ്ങനെ കേരളത്തെ കൊണ്ടേ ആടെ ആളില്ല. അങ്ങനെ വരുന്ന ആളെ പണിക്ക് പണിക്ക് പറഞ്ഞ് രാവിലെ പിന്നെ 5 മണി, രാവിലെ 6 മണിക്ക് പണിക്ക് ബസ്സിൽ പോക്കാം. അതായത് ആ 5 മണിക്ക് 5 മണിക്ക് രാവിലെ രാവിലത്തേക്ക് പോക്കാം. അങ്ങനത്തെ കുറേ പോകണ്ടേ, കേരളത്തിലെത്തണ്ടേ. അപ്പോൾ ഞാൻ 2000 കാർക്കോട്ടൊക്കെ മുതലാളിമാർ പണ്ടൊക്കെ വേണ്ടായിരുന്നു തളിപ്പറമ്പ്.